ഇസ്ലാമിനോട് നമ്മൾ കാണിച്ച ഏറ്റവും വലിയ ഗുരുതരമായ അപരാധം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇസ്ലാമിനോട് നമ്മുടെ സമൂഹം കാണിച്ച ഏറ്റവും വലിയ ഗുരുതരമായ അപരാധം, ഇസ്ലാമിനെ നമ്മൾ ആദ്യം എന്താക്കി മാറ്റി? ഇസ്ലാം കാര്യത്തിലേക്ക് നമ്മൾ ചുരുക്കി. ഇസ്ലാം എന്ന് പറയുന്ന വലിയ ഒരു ജീവിത പദ്ധതിയെ ഇസ്ലാം കാര്യത്തിലേക്ക് ചുരുക്കി. ഇസ്ലാം കാര്യത്തെ, ഇസ്ലാം കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? അനുഷ്ഠാന കർമ്മങ്ങളാണ് അതിനകത്ത് മുഖ്യമായിട്ടുള്ളത്. അപ്പോൾ ഇസ്ലാമിനെ നമ്മൾ അനുഷ്ഠാന കർമ്മത്തിലേക്ക് ചുരുക്കി. എന്നിട്ട് അനുഷ്ഠാന കർമ്മത്തെ കർമ്മശാസ്ത്രത്തിലേക്ക് ചുരുക്കി, ഫിഖിലേക്ക് ചുരുക്കി. എന്നിട്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ദീൻ പഠനം എന്ന് പറഞ്ഞാൽ കർമ്മശാസ്ത്ര പഠനമാണ്. ദീൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് അതിന്റെ ഫിഖ് പഠിക്കലാണ്. ദീൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് നമസ്കാരം എങ്ങനെ നിർവഹിക്കാം എന്ന് പഠിക്കലാണ്, എന്തിന് നിർവഹിക്കാം എന്ന് പഠിക്കൽ പോലുമല്ല. ഖുർആൻ പഠനം എന്ന് പറഞ്ഞാൽ ഖുർആനിൽ ഉള്ളത് എന്താണ് എന്ന് പഠിക്കലല്ല നമുക്കിന്ന്. ഖുർആൻ പഠനം എന്ന് പറഞ്ഞാൽ ഉലൂമുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഉലൂമുൽ ഖിറാഅത്ത്, ഉലൂമു തജ്വീദാണ്. ഖിറാഅത്തിന്റെ തജ്വീദ് പഠിക്കലാണ് നമുക്ക് ഇൽമുൽ ഖുർആൻ, ഉലൂമുൽ ഖുർആൻ എന്ന് പറയുന്നത്. അതല്ല ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത്. തജ്വീദ് നിയമം അനുസരിച്ച് ഖുർആൻ ഓതണം എന്നുള്ളത് സത്യം തന്നെയാണ്. കർമ്മശാസ്ത്രം വേണം എന്നുള്ളതും സത്യം തന്നെയാണ്. കാരണം ഖുർആനിൽ കർമ്മശാസ്ത്രം ഇല്ല. കർമ്മശാസ്ത്രം ഉണ്ടെങ്കിലാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ നിർവഹിക്കാൻ പറ്റുള്ളൂ. ഞാൻ കർമ്മശാസ്ത്രം വേണ്ടതില്ല, എന്തിന് എങ്ങനെ എന്ന് പറയേണ്ടതില്ല, എന്തിന് എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്നല്ല നമ്മൾ പറയുന്നത്. എങ്ങനെയെന്ന് കൂടി നമുക്കറിയണം. പക്ഷെ എങ്ങനെയെന്നറിഞ്ഞ് അത് ചെയ്യുമ്പോൾ അതിന് ഗുണമുണ്ടാകണമെങ്കിൽ എന്തിനെന്നു കൂടി അറിയണം. അത് നമ്മൾ പഠിപ്പിക്കാതിരുന്ന